Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് വീടുകളുള്ള ഒരു മനോഹരമായ സ്ഥലത്താണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് കയറി വരേണ്ട റോഡാണ് കേട്ടോ ഈ കാണുന്നത്. ടാർ റോട്ടിൽ നിന്നും ഏകദേശം ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രം മണ്ണിട്ട റോഡ്. ഒരു അഞ്ച് വീടാണ് ഇവിടെ, മൊത്തത്തിൽ അഞ്ച് വീട് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ ഇത്തിരി അനുയോജ്യമായിരിക്കും. അതായത് അവിടെ ബാക്കിയുള്ള നാല് വീടും ഹിന്ദുക്കളുടെ വീടാണ്, ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരുടെ കേട്ടോ. നല്ല മനോഹരമാക്കിയ നല്ലൊരു വീട് തന്നെയാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിയൊരു മുറ്റം ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ലൊരു ഫംഗ്ഷനൊക്കെ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ മുറ്റം കൊടുത്തിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ പുറകുവശത്തൂടെ ഒന്ന് പോയിട്ട് വരാം. ചുറ്റും നല്ല വീതി തന്നെയാണ്, നല്ല വീതിയുണ്ട്. വീട് സെൻട്രലായിട്ട് നിൽക്കുന്നു. ഒരു ഏഴര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു വീടാണ്. ചുറ്റും കാടൊന്നുമല്ല, തൊട്ടപ്പുറത്തൊക്കെ ഓരോ വീടിൻ്റെ നമ്മൾ ഈ കാണുന്നൊക്കെ അതിർത്തിയാണ്. ഒരു ഷീറ്റ് പെരയാണ് നമ്മൾ കാണുന്നത്, റബ്ബർ ഷീറ്റ് പെരാട്ടാ. ഷീറ്റ് അടിച്ചിട്ട് അവിടെ ഉണങ്ങാനിട്ടുണ്ട്. അത് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ കാടായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ചുറ്റും ഒരു ഒരു വ്യക്തിയുടെ പറമ്പാണ് ആ കാണുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് വീടൊക്കെ ഉണ്ട്. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് നമ്മളവിടെ കണ്ടത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ പുറത്തുകൂടെയാണ് സ്റ്റെയർ വരുന്നത്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഈ സ്റ്റെയർ വേണമെങ്കിൽ അകത്തൂടെ ആക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഓണർ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, വലിയ മുറ്റമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിഴക്ക് വടക്ക് ദർശനമായിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. ജനല് വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. അത്യാവശ്യം വലിയ ഒരു ഹാള് തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നു. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി ഈ കാണുന്ന പുതിയ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വലിയൊരു ഡൈനിങ് ഹാളിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂം, ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പതിനാല് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ കുഴൽമന്നം, അതായത് തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ കുഴൽമന്നത്തിൽ നിന്നും ഏകദേശം ഒരു ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ കാണുന്ന ഭവനത്തിലേക്കുള്ളത്. പെരുങ്ങോട്ടുകുറിശിയൊക്കെ പോകുന്ന റോഡ് കേട്ടോ. കോട്ടായി പെരുങ്ങോട്ടുകുറിശി പോകുന്ന റോട്ടിൽ നിന്നും ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിൽ താഴെയാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം മെയിൻ ബസ് റൂട്ടിൽ നിന്നും. ചുങ്കമന്നം കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പാണ് കേട്ടോ വരുന്നത്.
ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂം, നല്ലൊരു അടുക്കള എന്നിങ്ങനെയാണ് വരുന്നത്. വീഡിയോ കാണുന്നവരുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത്തി എട്ട് ലക്ഷം രൂപ. വില നെഗോഷ്യബിൾ ആണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും വരാം.